ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ person നിങ്ങളോടുള്ള feelings എന്താണെന്ന് നോക്കാം. First card, second card, third card, അങ്ങനെ മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. First, second, third. First card എടുക്കാം. ഫസ്റ്റ് കാർഡ്, ഈ വ്യക്തി കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയാണ്. ഈ വ്യക്തി ചിന്തിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങൾക്ക് താന്ന് തരില്ല, നിങ്ങൾ അവരിലേക്ക് ചെല്ലുക, അവരുടെ അണ്ടറിൽ നിൽക്കണം, അവർ പറയുന്നത് കേൾക്കണം, അവർ പറയുന്നതാണ് ശരി. നിങ്ങൾക്കൊരു സ്ഥാനമോ വിലയോ നിലയോ തരാത്തൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വേദനയോ വിഷമോ അവർ മനസ്സിലാക്കുന്നില്ല. എല്ലാ കാര്യവും അവർക്ക് കിട്ടണം, അവരുടെ കാര്യത്തിലേക്ക് ശ്രദ്ധ പതിപ്പിക്കണം, അത്തരമൊരു ചിന്താഗതിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ അവരിലേക്ക് ചെല്ലണം, നിങ്ങളെ അവർ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങൾ അവരിലേക്ക് ചെല്ലണം. അവർക്ക് നിങ്ങളുടെ മനസ്സുകൊണ്ട് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അവർ എന്തൊക്കെ തന്നെ ആയാലും നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റി തരാത്തൊരു വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ അറിയുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അവരിലേക്ക് ചെല്ലണം എന്ന് തന്നെ ഒരു വാശി പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെക്കൻഡ് കാർഡ് ഒരു ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഈ വ്യക്തി ഒരുപാട് സ്ട്രഗിളിങ്ങിന് ശേഷം ഒരു വിജയത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പല തടസ്സങ്ങളും നേരിട്ട് മുന്നോട്ടേക്ക് വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒരു വിജയം ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ നന്നായി പ്രാർത്ഥന ഇൻഡ്യൂഷനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ജീവിതത്തിലേക്ക് ഒരു സക്സസ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളും ഒരുമിച്ചുള്ള ഒരു ജീവിതം, ഒരു സന്തോഷകരമായൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് കാർഡ് സെലക്ട് ചെയ്തത് ഈ വ്യക്തി നിങ്ങളുടെ ഓർമ്മകളിലാണ് ഈ വ്യക്തി ജീവിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയാകാനോ അല്ലെങ്കിൽ അച്ഛനാകാനോ അത്തരമൊരു സാഹചര്യമൊക്കെ അവരാഗ്രഹിക്കുന്ന, ഒരുമിച്ചുള്ള ജീവിതം, സന്തോഷകരമായൊരു കുടുംബജീവിതമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി അവർ ഒരു സന്തോഷകരമായ ജീവിതം, ഒരു ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.